പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും നന്ദുവിനെ അനിയുടെ ഭാര്യയായി വീട്ടിലേക്ക് കൊണ്ടുവരാൻ അനുവദിക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അഭി. ഇത് കേട്ടതിനെ തുടർന്ന് നവ്യ അത് ശരി തന്നെയാണ്, ഞാനതിന് സമ്മതിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ഇതിനിടയിൽ ആദർശ് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഇതേ തുടർന്ന് അനിയോട് സഹായിക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. അനിയുടെ മനസ്സിൽ നന്ദുവാണ് ഉള്ളത് എന്നുള്ള കാര്യം വീട്ടിലുള്ള എല്ലാവരോടും അവൻ തുറന്നു പറയുന്നുവെങ്കിലും അത് അംഗീകരിക്കുന്നതിനുള്ള തീരുമാനം ആരും തന്നെ എടുക്കുന്നില്ല. മാത്രവുമല്ല, നവ്യ എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വന്നത് നയനയെ ഞെട്ടിച്ചു കളയുന്നു. അഭിയുടെ അമ്മയും ഇതോടെ മുന്നിലേക്ക് വരികയാണ്. അല്ലെങ്കിൽ തന്നെ ഇവിടേക്ക് രണ്ടുപേരായി ഒരേ വീട്ടിൽ നിന്ന് മൂന്നാമതൊരാൾ അത് വേണ്ട എന്നുള്ള തീരുമാനം തറപ്പിച്ച് പറഞ്ഞത് അനിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുമ്പോഴാണ് ആദർശ് ഒടുവിൽ സഹായവുമായി മുന്നിലേക്ക് വരുന്നത്. Do like, share and subscribe.